നമസ്കാരം. Indian cricket ടീമിന് ഇപ്പോൾ ഒരു ബ്രേക്കാണ്. സൂപ്പർ താരങ്ങളൊക്കെ ഡൊമസ്റ്റിക് മത്സരങ്ങൾ കളിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്തായാലും മത്സരങ്ങൾ, അന്താരാഷ്ട്ര മത്സരങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുന്നത് ബംഗ്ലാദേശിനോടുള്ള ടെസ്റ്റ് പരമ്പരയോടുകൂടിയാണ്. ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരം വരുന്നത് സെപ്റ്റംബർ 19-നാണ്. ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഷെഡ്യൂളിൽ ചെറിയ മാറ്റങ്ങൾ BCCI പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. T20I മത്സരങ്ങളിലാണ് ഇപ്പോൾ ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത്. ഇന്നലെ BCCI ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ, ഈ ഒരു റിവൈസ്ഡ് ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയുണ്ടായി. അതിൽ പറയുന്നത് വെന്യൂവിലാണ് മാറ്റം. ഒക്ടോബർ 6-നുള്ള മത്സരം, ആ മത്സരത്തിൽ ഡേറ്റിന് വ്യത്യാസമൊന്നുമില്ല, പക്ഷെ വെന്യൂവിൽ മാറ്റം വരുന്നു. ധരംശാലയിൽ നടക്കേണ്ടിയിരുന്ന മത്സരം ഗോളിയോറിലായിരിക്കും നടത്തുക എന്നാണ് BCCI അറിയിക്കുന്നത്. സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: "The first T20I between India and Bangladesh, initially set to be held in Dharamshala on 6 October 2024, will now take place in Gwalior owing to upgrades and renovation work being carried out by Himachal Pradesh Cricket Association in the dressing rooms." അപ്പോൾ കാരണമടക്കം വിശദമായിട്ട് BCCI പറഞ്ഞിട്ടുണ്ട്. സോ ആദ്യ മത്സരം, T20-യിലെ ആദ്യ മത്സരം ഒക്ടോബർ 6-ന് തന്നെയാണ്. പക്ഷെ വെന്യൂവിൽ മാറ്റമുണ്ട്. ധരംശാലയിൽ ഡ്രസ്സിംഗ് റൂമിലൊക്കെ റിനോവേഷൻ വർക്ക് നടക്കുന്നത് കൊണ്ട് മത്സരം ഗോളിയോറിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ്. ഗോളിയോറിലെ ശ്രീമന്ത് മാധവറാവു സിന്ധ്യ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം ഉണ്ടാവുക. ആ വെന്യൂവിലെ ആദ്യ അന്താരാഷ്ട്ര മത്സരമാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സോ അതാണ് ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട മാറ്റം. അതോടൊപ്പം തന്നെ മറ്റു ചില മാറ്റങ്ങൾ കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഇംഗ്ലണ്ട് സീരീസുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇംഗ്ലണ്ട് സീരീസ് വരുന്നത് 2025 ജനുവരിയിലാണ്. അതിൽ നടക്കുന്ന മത്സരങ്ങൾ സ്വാപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഫസ്റ്റ് T20I മത്സരം ആദ്യം ഷെഡ്യൂൾ ചെയ്തിരുന്നത് ചെന്നൈയിലായിരുന്നെങ്കിൽ അതിനി കൊൽക്കത്തയിൽ നടക്കും. എന്നാൽ രണ്ടാം T20I മത്സരം ചെന്നൈയിലായിരിക്കും നടക്കുക എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. അതിന്റെ കാരണം കൂടി ഇപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഫസ്റ്റ് T20I മത്സരം 2 ജനുവരി 2025-ന് നടക്കേണ്ട മത്സരമാണ് ഇംഗ്ലണ്ടിനെതിരെ. സെക്കൻഡ് T20I മത്സരമാവട്ടെ ജനുവരി 25 2025-ന് നടക്കേണ്ടതാണ്. അപ്പം BCCI ഇപ്പോൾ കൺഫേം ചെയ്യുന്ന ഈ ഒരു സ്വാപ്പിനുള്ള കാര്യമായിട്ട് പറയുന്നത്, ജനുവരി 25-ന് നടക്കേണ്ട മത്സരം ആദ്യം കൊൽക്കത്തയിലാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നെങ്കിൽ അത് ഇനി ചെന്നൈയിലേക്ക് മാറ്റുന്നു. അതുപോലെ ചെന്നൈയിൽ നടക്കേണ്ട ആ ഒരു മത്സരം, ഫസ്റ്റ് T20I മത്സരമായിരിക്കും ഇനി കൊൽക്കത്തയിൽ ജനുവരി 22-ന് നടക്കുക. ഈ ഒരു ചേഞ്ച് വരുന്നത് കൊൽക്കത്തയിലെ പോലീസ് BCCIയോട് ഇങ്ങനെ ആവശ്യപ്പെട്ടതുകൊണ്ടാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അവർക്ക് റിപ്പബ്ലിക് ഡേ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ അവർക്ക് ചില എൻഗേജ്മെൻറ്റ്സിൽ അവർ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ കളി എന്നുള്ളത് അവർക്ക് സെക്യൂരിറ്റി ഏർപ്പെടുത്താനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വെന്യൂ ചേഞ്ച്, ഒരു സ്വാപ്പിംഗ് ഈ ഒരു കാര്യത്തിൽ വന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.